ഈ അനുമോളും അതോടൊപ്പം തന്നെ ശൈത്യയും തമ്മിൽ ഇപ്പൊ കുറച്ചു മുന്നേ ലൈവില് ഒരു തർക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും മൈജി കോർണറിന്റെ അവിടെ വന്നിരിക്കുന്നു. അപ്പോ ശൈത്യ ചില കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നു. അപ്പൊ അനുമോള് അതിന് ക്ലിയർ കട്ടായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നില്ല. കാരണം അനുമോളുടെ ഒരു വിഷയം എന്ന് പറയുന്നത്, അനുമോൾക്ക് ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അനുമോൾ അവിടെ നിൽക്കത്തില്ല, അനുമോൾ അപ്പോഴേ മാറിപ്പോകും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ശൈത്യ ചില പോയിന്റ്സുകൾ പറഞ്ഞപ്പോഴത്തേക്കും അനുമോൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ശൈത്യക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. അനുമോൾ ഒന്നും മിണ്ടാതെ മാറിപ്പോയി ഇരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ശൈത്യ പിന്നും ചോദിക്കുന്നു, നീ ഇതിന് കറക്റ്റ് മറുപടി പറഞ്ഞിട്ട് പോ എന്നുള്ള തരത്തിൽ. കാരണം കട്ടപ്പയാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. കാരണം ശൈത്യ ഈ കട്ടപ്പ എന്ന പേരിൽ ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഈ പറയുന്ന തരത്തില് അനുമോളുടെ പി ആർ ടീമിന്റെ ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശൈത്യ അവിടെ തുറന്നു പറയുന്നുണ്ട്. ഒരുപാട് വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു രീതിയിൽ, നിന്റെ പി ആർ ടീമിന്റെ കളികളാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള സംഭവവികാസങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അനു അനുമോള് ചെയ്യുന്ന ചില പ്രവർത്തികൾ, ഇതൊക്കെ മറ്റൊരാളിൽ അനുമോള് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും അവരെ പുറത്ത് വേറെ പല രീതിയിലും സൈബർ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറാം. അപ്പൊ ഇവിടെ ഈ പറയുന്നത് ശൈത്യ അത് തുറന്നടിച്ച് പറയുന്നുണ്ട്. പി ആറിന്റെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ അറ്റാക്കുകളെല്ലാം തന്നെയും അവിടെ ശൈത്യ പറയുന്നു. പക്ഷെ അനുമോക്ക് തിരിച്ചു പറയാനായിട്ടൊന്നുമില്ല. ശൈത്യ ആണെങ്കിൽ അവസാനം അനീഷിന്റെ കാര്യം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനീഷേട്ടനെ പോലും നീ ആ ഒരു തരത്തിൽ കളിപ്പിക്കുകയായിരുന്നു എന്നുള്ള തരത്തിൽ ശൈത്യ പറയുന്നു. അതായത് അനീഷേട്ടനോട് എനിക്കൊരു ബഹുമാനമുണ്ടായിരുന്നു, അത്രയ്ക്കും ഉയരത്തിൽ നിന്ന ഒരു മനുഷ്യനാണ്, ആ മനുഷ്യനെ പോലും നീ ഇട്ട് വട്ടം ചുറ്റിക്കുകയായിരുന്നു എന്നുള്ള തരത്തില് ശൈത്യ ആ ഒരു തരത്തിൽ പറയുന്നു. പക്ഷെ അവിടെ ഒരു ബീപ് സൗണ്ട് വരുന്നു. കാരണം ശൈത്യ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അനീഷേട്ടന്റെ ഇമോഷൻസ് വച്ചാണ് നീ കളിച്ചതെന്നും ശൈത്യ അവിടെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും തിരിച്ച് റിപ്ലൈ നൽകാനായിട്ട് അനുമോക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, അനുമോളൊന്നും മിണ്ടുന്നില്ല. കാരണം അവിടെ ശൈത്യ ഒരു വിഷയം പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഈ ഒരു സംസാരം നടന്നത് തന്നെ. പക്ഷേ അനുമോളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്നുള്ളത് അനുമോക്ക് സമ്മതിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു മടി. കട്ടപ്പ എന്നുള്ള ശൈത്യയുടെ വിളിപ്പേര് അനുമോള് ശൈത്യയെ തെറ്റിദ്ധരിച്ച പല സന്ദർഭങ്ങളും അവിടെ ഈ ശൈത്യ വളരെ നീറ്റായിട്ട് അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തീർക്കാൻ വരുമ്പോഴത്തേക്കും അനുമോക്ക് ഉത്തരമില്ലാത്ത തരത്തിൽ അനുമോള് മാറിപ്പോയിരിക്കുകയാണ് അവിടെ ലൈവിൽ കാണുന്നതെന്ന് പറയാം. എന്തായാലും ഇവരെ തമ്മിൽ നല്ലൊരു സംസാരം നടന്നിട്ടുണ്ട്. ബാക്കി പുറമെ വന്ന കണ്ടസ്റ്റൻസും ആദില നൂറയൊക്കെ തന്നെ ഇത് കേട്ടിരിക്കുന്നുമുണ്ട്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.